നമസ്കാരം. സാംസ്കാരിക കേരളത്തിൽ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന ഒരു ചോദ്യമുണ്ട്. പ്രിയ നടൻ PRITHVIRAJ SUKUMARAN ചെയ്ത തെറ്റ് എന്താണ്? ഈ ചോദ്യത്തിന് ഉത്തരം തേടുമ്പോൾ ഇന്ത്യൻ സിനിമയിലെ പ്രതിഭകളോടുള്ള SANGH Parivar സൈബർ ഗ്രൂപ്പുകളുടെ നിലവാരം കുറഞ്ഞതും രാഷ്ട്രീയ പ്രേരിതവുമായ സമീപനമാണ് നമുക്ക് മുന്നിൽ വ്യക്തമാകുന്നത്. പൃഥ്വിരാജിന്റെ പുതിയ ചിത്രം Vilayath Buddha യെ ബോക്സ് ഓഫീസിൽ തവിടുപൊടിയാക്കുമെന്ന് ആക്രോശിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ സൈബർ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്ന സംഘികൾ വാസ്തവത്തിൽ ഭയപ്പെടുന്നത് ഒരു കലാകാരന്റെ ധീരമായ നിലപാടുകളെ തന്നെയാണ്. അവരുടെ പ്രശ്നം Vilayath Buddha യോ എമ്പുരാൻ എന്ന സിനിമയോ അല്ല, മറിച്ച് സത്യം വിളിച്ചു പറയാനുള്ള ഒരു കൂട്ടം സിനിമാ പ്രവർത്തകരുടെ പ്രതിബദ്ധതയാണ്. പൃഥ്വിരാജ് എന്ന നടനെതിരെ ഈ ആക്രമണം രൂക്ഷമാകാനുള്ള കാരണങ്ങൾ തേടി പോകുമ്പോൾ പലപ്പോഴും വിസ്മരിക്കാൻ ശ്രമിക്കുന്ന ചില ചരിത്ര സത്യങ്ങളിലേക്കാണ് നമ്മുടെ ശ്രദ്ധ പതിക്കുന്നത്. ഗുജറാത്ത് കലാപത്തെ സംഘികൾ പറയുന്നത് പോലെ പറയാത്തതാണോ പൃഥ്വിരാജിന് പിഴവ്? പാവപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ കൊന്നൊടുക്കിയ ചോരക്കറ പുരണ്ട ചരിത്രം ഭയം കൂടാതെ അദ്ദേഹം ലോകത്തിന് മുന്നിൽ സിനിമയിലൂടെ തുറന്നു കാട്ടിയതാണോ അവർക്ക് പ്രശ്നമായത്? അതെ, ഇന്ത്യൻ മതേതരത്വം മറന്നുപോയി എന്ന് നിങ്ങൾ വിശ്വസിച്ച നിങ്ങളുടെ കൈകളിൽ പറ്റിയ ചോരയുടെ കറ ഒരു കലാകാരൻ ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചപ്പോൾ നിങ്ങൾ ഭയന്നു. സിനിമ വെറും വിനോദമല്ല, ചരിത്രപരമായ രേഖപ്പെടുത്തലും സാമൂഹിക വിമർശനത്തിനുമുള്ള ശക്തമായ മാധ്യമമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ നിങ്ങളുടെ അടിത്തറ ഇളകി. പൃഥ്വിരാജ് ഒറ്റപ്പെട്ട വ്യക്തിയല്ല. ഇന്ത്യൻ സിനിമയിലെ പ്രമുഖർ പലപ്പോഴും സംഘപരിവാറിന്റെ സാംസ്കാരിക അസഹിഷ്ണുതയുടെ ഇരകളായിട്ടുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യം ഒരു പൗരാവകാശമായി കണക്കാക്കുന്നതിന് പകരം ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ലാത്ത ഒരു അധികാര വ്യവസ്ഥയെ സ്ഥാപിച്ചെടുക്കാനാണ് അവർ നിരന്തരം ശ്രമിക്കുന്നത്. എന്നാൽ പൃഥ്വിരാജ് ഒരു പോരാളിയാണ്. അർഹതപ്പെട്ട ദേശീയ അവാർഡ് നിഷേധിക്കപ്പെട്ടപ്പോഴും തലകുനിക്കാതെ ജനങ്ങൾക്കിടയിൽ സധൈര്യം നിന്ന വ്യക്തിയാണ് അദ്ദേഹം. നാല് മൂന്ന് ഏഴ് പേർ വിചാരിച്ചാൽ തകർക്കാൻ കഴിയുന്നതല്ല ഒരു ജനതയുടെ പിന്തുണയുള്ള കലാകാരന്റെ സ്ഥാനം. പൃഥ്വിരാജ് അതിൽ കേമനാണ്. SANGH Parivar സൈബർ ഗ്രൂപ്പുകൾ നടത്തുന്ന ഈ ആക്രമണങ്ങൾ ജയൻ നമ്പ്യാരുടെ ആദ്യ ചിത്രമായ Vilayath Buddha യെ തകർക്കാനാണെങ്കിൽ അവർ കേരളത്തിലെ മതേതര ബോധമുള്ള ജനങ്ങളെ വില കുറച്ച് കാണരുത് എന്നാണ് പറയാനുള്ളത്. സിനിമയുടെ വിജയം നിർണ്ണയിക്കുന്നത് ബോക്സ് ഓഫീസിലെ ആദ്യ ദിവസത്തെ കളക്ഷനോ സോഷ്യൽ മീഡിയയിലെ ട്രോളുകളോ അല്ല, മറിച്ച് പ്രേക്ഷകരുടെ സ്വീകാര്യത തന്നെയാണ്. കേരളത്തിന്റെ മതേതര മനസ്സ് ഈ സിനിമയെ വിജയിപ്പിക്കുക തന്നെ ചെയ്യും, അതിൽ യാതൊരുവിധ സംശയവുമില്ല. ഒരു കലാകാരന്റെ രാഷ്ട്രീയ നിലപാടുകൾ കാരണം ഒരു സൃഷ്ടിയെ തകർക്കാൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ അത് സിനിമയ്ക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടമായിട്ടാണ് മാറുന്നത്. ഇവിടെ Vilayath Buddha ഒരു സിനിമ എന്നതിലുപരി ഇന്ത്യയുടെ മതേതര മൂല്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പ്രഖ്യാപനമായി മാറിയിരിക്കുന്നു. പൃഥ്വിരാജിനെതിരെയുള്ള ഈ ആക്രമണം ഒരു വ്യക്തിയോടുള്ള വിദ്വേഷമല്ല, മറിച്ച് ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന അഭിപ്രായ സ്വാതന്ത്ര്യത്തോടുള്ള വെല്ലുവിളിയാണ്. കലാകാരന്മാർ ഭയം കൂടാതെ ചരിത്രത്തെയും സമകാലിക വിഷയങ്ങളെയും സ്പർശിക്കാൻ ധൈര്യം കാണിക്കുമ്പോൾ അവരെ നിശബ്ദമാക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകളോടുള്ള ശക്തമായ പ്രതികരണമാണ് Vilayath Buddhaയുടെ വിജയം. ഈ സൈബർ ആക്രമണങ്ങളെ കേരള സമൂഹം ഒരുമയോടെ നേരിടുക തന്നെ ചെയ്യും. കാരണം സിനിമയും രാഷ്ട്രീയവും വേർതിരിക്കാനാവാത്ത ഈ കാലഘട്ടത്തിൽ കലാകാരന്റെ സത്യസന്ധമായ ശബ്ദമാണ് ഒരു ജനാധിപത്യ സമൂഹത്തിന്റെ അടിത്തറ. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ചിത്രത്തെ വിജയിപ്പിക്കേണ്ടത് ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളുടെ, മതേതരവാദികളുടെ ആവശ്യം കൂടിയാവുകയാണ്.